നമസ്കാരം. കടുത്ത വേനലിലും വരൾച്ചയിലും നമ്മൾ വലയുകയാണ്. മനുഷ്യൻ തന്നെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ മറ്റ് ജീവജാലങ്ങളുടെ കാര്യം പറയുകയേ വേണ്ട. പലയിടങ്ങളിലും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഉണ്ടാകുന്നതുപോലും വെള്ളമില്ലാതെ വന്യജീവികൾ കാടിറങ്ങുന്നതുകൊണ്ടുകൂടിയാണ്. എന്നാൽ ചെറുജീവികളുടെയും പക്ഷികളുടെയും ദാഹമകറ്റാൻ നമുക്ക് സാധിക്കും. വളരെ ലളിതമാണ് മാർഗം. വീടിന്റെ മുമ്പിൽ തണലിൽ ഒരു ബേർഡ് ബാത്ത് സ്ഥാപിക്കുക. ശുദ്ധമായ ജലത്തിന്റെ ഉറവിടം പക്ഷികൾക്ക് കണ്ടെത്താൻ പ്രയാസമുള്ള ഒന്നാണെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. ബേർഡ് ബാത്തുകൾ അതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ജീവൻ നിലനിർത്താൻ പ്രധാനമാണ്. ഉയർന്ന സ്റ്റാൻഡിന് മുകളിൽ വൃത്താകൃതിയിലുള്ള ഒരു ട്രേ വെച്ചതുപോലുള്ള ഘടനയാണ് ബേർഡ് ബാത്തുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്നത്. കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഏത് തരത്തിലുള്ള വീട്ടിലും ഇത്തരം ബേർഡ് ബാത്തുകൾ സ്ഥാപിക്കാൻ കഴിയും. അലങ്കാരങ്ങളോട് കൂടിയ ബേർഡ് ബാത്തുകൾ വാങ്ങാൻ സാധിക്കും. ഉദ്യാനങ്ങൾക്ക് ഒരു അലങ്കാരം കൂടിയാണിത്. ഇതല്ലെങ്കിൽ തുറന്ന മൺപാത്രങ്ങളിൽ വെള്ളം തണലുള്ള സ്ഥലത്ത് വെച്ചു കൊടുക്കാം. ഇവയിൽ വെള്ളം വയ്ക്കുമ്പോൾ കുടിക്കാനും കുളിക്കാനും വരുന്ന ചെറിയ പക്ഷികൾ മുങ്ങിപ്പോകുകയില്ലെന്ന് ഉറപ്പുവരുത്താം. മുറികളുടെ ബാൽക്കണിയിലും മറ്റും കെട്ടിത്തൂക്കിയിടാവുന്ന നിലയിൽ ബേർഡ് ഫീഡറുകളിലും വെള്ളം നിറയ്ക്കാവുന്നതാണ്. വളരെ നിറപ്പകിട്ടുള്ള ചെറിയ പാത്രങ്ങളിൽ വെള്ളം വെച്ചാൽ ശലഭങ്ങളെയും ആകർഷിക്കാം. ബേർഡ് ബാത്ത് നിർമ്മിക്കുമ്പോൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചാൽ ദൃഢതയും പക്ഷികൾക്ക് കാലുറപ്പിക്കാൻ കഴിയുന്ന നല്ല പ്രതലങ്ങളും നൽകും. തട്ടുകളായുള്ള ബേർഡ് ബാത്ത് ഉള്ളത് ചെറിയ പക്ഷികളെ ഉൾക്കൊള്ളാൻ സഹായിക്കും. അവയുടെ ആഴം 2-3 ഇഞ്ചിൽ കൂടരുത്. ചെറിയ പക്ഷികൾക്ക് ഇരിക്കാനും സുരക്ഷിതമായി കുടിക്കാനും ഇടം നൽകുന്നതിന് ചെറിയ പാറകളോ കല്ലുകളോ ഇടാം. സാമാന്യം തണലുള്ള സ്ഥലങ്ങളിൽ വേണം ബേർഡ് ബാത്തുകൾ സ്ഥാപിക്കാൻ. പക്ഷികൾ കുടിക്കുകയും വിസർജനം നടത്തുകയും ചെയ്യുന്നത് ഒരേ ജലത്തിലാണ്. അതുകൊണ്ട് ബേർഡ് ബാത്തിലെ വെള്ളം ദിവസത്തിൽ ഒരിക്കലെങ്കിലും മാറ്റണം. വെള്ളം വൃത്തിഹീനമായാൽ കൊതുകുകൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഉദ്യാനത്തിലോ ബാൽക്കണിയിലോ പക്ഷികൾ വിരുന്നെത്തി വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും കലപില കൂടുകയും ചെയ്യുന്നത് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. പക്ഷികളുടെ ശബ്ദവും അവയുടെ ചലനങ്ങളും പറക്കലുകളുമൊക്കെ മനുഷ്യർക്ക് അവരുടെ പിരിമുറുക്കം ഒഴിവാക്കാനും ശാന്തമായി ഇരിക്കാനും സഹായിക്കും. ലോക ജലദിനം മാർച്ച് 22-നാണ്. കഴിഞ്ഞ തവണത്തെ ജലദിന ക്യാമ്പയിനിൽ ലോകമെമ്പാടും വിവിധ രാജ്യങ്ങളിലെ കുട്ടികൾ പേപ്പർ ഉപയോഗിച്ച് ഒറിഗാമി രീതിയിൽ തയ്യാർ ചെയ്ത ഒട്ടേറെ പേപ്പർ മൂളക്കുരുവികൾ എത്തിയിരുന്നു. ഇതിനു പിന്നിൽ ഒരു നാടോടി കഥയുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ നിന്നായിരുന്നു ഇത്. തീയണയ്ക്കുന്ന മൂളക്കുരുവി അഥവാ ഹമ്മിങ് ബേർഡിനെ കുറിച്ചുള്ളതാണ് കഥ. പണ്ടു പണ്ടു കാലത്ത് പെറുവിലെ ഒരു വനത്തിൽ വലിയ കാട്ടുതീ ഉടലെടുത്തു. മറ്റെല്ലാ മൃഗങ്ങളും പക്ഷികളും തീ ആളിപ്പടരുന്നത് കണ്ട് പേടിച്ചരണ്ട് അവിടെ നിന്നു. എന്നാൽ ചെറിയൊരു മൂളക്കുരുവി മാത്രം തീ കെടുത്താനായി തന്റെ കുഞ്ഞൻ കൊക്കിൽ ഓരോ തുള്ളി വെള്ളവുമായി വന്ന് തീയിലേക്ക് ഒഴിച്ചു. കൂടെ നിന്ന മൃഗങ്ങളും പക്ഷികളും അവളെ കളിയാക്കി. ഏയ്, എന്താണ് നീ ചെയ്യുന്നത്? ഇങ്ങനെ ഒഴിച്ചാലൊന്നും തീ കെടുകയില്ല. വെറുതെ മെനക്കെടാതെ പറന്ന് രക്ഷപ്പെടാൻ നോക്കൂ എന്നായി മറ്റു പക്ഷികൾ. എന്നാൽ ആ ചെറിയ പക്ഷി കുലുങ്ങിയില്ല. അവർ മൃഗങ്ങളെ നോക്കി പറഞ്ഞു, എനിക്കാവുന്നത് ഞാൻ ചെയ്യുന്നു. അതെ, ആ മൂളക്കുരുവി തനിക്കാകുന്നതുപോലെ പരിശ്രമിച്ചു. നമുക്കും ശ്രമിക്കാം ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കായി. വാർത്തയുടെ നിറം തേടി Thaniniram.